ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോയിട്ടാ? നമ്മളിപ്പോൾ ഇന്ന് രാവിലെ തന്നെ നാല് മണിക്ക് നീച്ച് നമ്മൾ അട്ടപ്പാടി പോവാണ് കേട്ടോ. അട്ടപ്പാടിയിൽ നമ്മളൊരു അമ്മായി ഉണ്ട്, ചെറിയ അമ്മായിൻ്റെ മോൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ്. അതിനും വേണ്ടിയിട്ട് നമ്മൾ പുറപ്പെട്ട് പോവാണ്. അപ്പം അങ്ങനെ മണ്ണാർക്കാട് വഴി അങ്ങനെ പോയി ഇപ്പോൾ ദാ അട്ടപ്പാടി എത്തിക്കൊണ്ടിരിക്കണ. അഗളിയൊക്കെ കഴിഞ്ഞ് ആനക്കട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അട്ടപ്പാടി എത്താൻ. അട്ടപ്പാടി പോയോൽക്ക് അറിയോ ഇക്കാരം. അപ്പം നമ്മൾ കുറേ കൊല്ലങ്ങൾക്ക് ശേഷമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ വിചാരിച്ച് ഇപ്പോഴെന്താ ഇപ്പോൾ വീഡിയോ ഇട്ടു എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നോമ്പിൻ്റെ മുമ്പാണ് ഇതൊക്കെ നടന്നത്. പക്ഷെ നമുക്ക് ഇത് കഴിഞ്ഞ് വന്നേക്കിന് തന്നെ പിന്നെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ പുറത്ത് ഗാർഡൻ്റെ പണിയും തൊടുത്ത പണിയൊക്കെ കൂടെ ഇരുന്ന് അത് കഴിഞ്ഞ് നനച്ചുള്ളിപ്പണിയൊക്കെ കൂടെ ആയിട്ട് അതൊന്നും വീഡിയോ എടുക്കാനോ ഇടാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നനച്ചുള്ളിപ്പണീൻ്റെ ഗാർഡൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, സ്വരം കയറിയിട്ട് വേണം പോകാൻ ബെൻഡ്. അപ്പോൾ ഇവിടെ നല്ല വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്, കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഈ അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലം തന്നെ. ആദിവാസികളെ സ്ഥലമാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തി കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
എന്താ പത്തുമ്മ, എനിക്കിറങ്ങണ?
നല്ലുണ്ട് മങ്കി.
നമ്മളെങ്ങട്ടാ പോണേ? എങ്ങട്ടാ പോണേ? അട്ടപ്പാടിയിൽ പോക. ഏക്കൂടെ പോണേ? മണ്ണാർക്കാട് വഴി അണ്ട അട്ടപ്പാടി അല്ലേ?
അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ അവിടെയൊക്കെ നിർത്തിയൊക്കെ കണ്ട് പിടിച്ചൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരു സ്ഥലം എത്തിയപ്പോൾ ഇതാ എന്താ രസം എന്നറിയാം. മെയിൻ റോട്ടുമെന്ന് ഇതൊരു താഴത്തേക്കാണ് കേട്ടാ. ഈ പാലും ഈ വീടും ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ എന്താ ഒരു ഭംഗി കാണാനറിയാം. ഈ ഭാഗം തന്നെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കാണാനുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പാണ് കേട്ടാ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ആ ഭാഗം ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് കണ്ട് വണ്ടിയൊക്കെ നിർത്തിക്കാണ്ടൊക്കെ കണ്ട് അങ്ങോട്ട് താഴെ ഇറങ്ങിപ്പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഇതാ അതൊക്കെ കണ്ട് പോന്നു. നല്ല രസമാണ് കാണാൻ ഇവിടെ കേട്ടാ. നമ്മളിപ്പോൾ ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടാ, വേറെ എവിടെയും നമ്മളങ്ങനെ വീഡിയോ എടുക്കാൻ നിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുണ്ടില്ലേ, നല്ല രസമുള്ള ഒരു സ്ഥലം കേട്ടാ. അപ്പം എല്ലാവരും ആരും എത്തിയിട്ടില്ല, നമ്മളിങ്ങനെ വന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണ്.
വലൈക്കും അസ്സലാം. എപ്പെത്തി? എപ്പെത്തി?
ഞാനൊരാഴ്ചയായി.
ഒരാഴ്ച. ഇപ്പൊ ഒന്ന് കല്യാണത്തിന് വന്നോണ്ട് കാണാനായി.
ആ, അപ്പൊ കണ്ടു വരുമല്ലേ?
ആ, അതന്നെ അറിയണ്ടേ. പിന്നെ
ഇത് താത്താൻ്റെ മോനാണ്, ഓന് ഗൾഫിൽ നിന്ന് വന്നാണ് ഇപ്പോൾ ഇവിടെ വെച്ചാണ് കണ്ടത്.
ഇതാ ഭാസി എല്ലാരും എത്തി. ഞങ്ങൾ നിങ്ങള് നേരത്തെ എത്തുമെന്ന് വിചാരിച്ചേ.
അത് ഓല അവിടെ നിന്ന് ഒരുങ്ങി താങ്ങി പോരണ്ടേ?
ഉം
ആദ്യം പറഞ്ഞാൽ ആറരയ്ക്ക് വരാം, പിന്നെ ഏഴ് ഏഴരയൊക്കെ കണ്ടെത്തുന്നത്.
ഉം ഉം അനി എല്ലാരും പോരി. ആ സാറ് തന്നെ ചായ കുടിച്ചാൻ ഇറങ്ങി നിങ്ങളല്ലേ?
ആ,
അപ്പൊ കുടീന്ന് ചായ കുടിച്ചാതെ പോന്നെ?
ഇത് നേരത്തെ ചായ കുടിച്ചാണ് പോകുന്നത്.
ഏ ഉം
അപ്പം നേരത്തെ ഭയങ്കര ഉണ്ടാക്കി തിന്നു പറ്റുന്നത്.
ഞങ്ങളാദ്യം വന്നു.
അപ്പൊ അനി വന്ന ഏത്തനാ
താത്തയും നാത്തൂമാരും ആങ്ങളാരും കുട്ടികളും എല്ലാവരും എത്തിയിട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതന്നെ ഞങ്ങള് കൊറേ സ്ഥലത്ത്
അപ്പോൾ എല്ലാവരും കണ്ട് ആണ്ടും കൊണ്ടും വർത്താനം മിസ്സായൊക്കെ പറച്ചിലും ഒക്കെ കൂടെ ഒരു തിര തിരക്കായിരുന്നു എല്ലാവരും കൂടി.
സുബൈക്ക് പോന്നൂടെ നീല എനിക്കെന്നാ? ആ
ഇതാണ് ഞങ്ങളെ ചെറിയ അമ്മായി. ഉപ്പാൻ്റെ അഞ്ച് പെങ്ങന്മാരുടെയിലുള്ള ചെറിയ അമ്മായിയാണ്. ഇനി അമ്മായി ഉള്ളൂ. ഉപ്പാൻ്റെ അനിയൻ എളാപ്പ ഉണ്ടായിരുന്നു. എളാപ്പ മരിച്ചു. ഇപ്പോൾ വെള്ളിയാഴ്ച ഈ നോൻപ് നാലിനിപ്പോൾ നാൽപ്പതാണ് കേട്ടോ. ഇനി അമ്മായിയാണ്. അമ്മായിൻ്റെ മക്കളാണ് ഇതൊക്കെ. അപ്പോൾ താത്തി അമ്മായി നിന്നതാണിങ്ങനെ. എല്ലാവരും കണ്ട സന്തോഷത്തിൽ എല്ലാവരും കെട്ടിപ്പിടിക്കലും സങ്കടവും ഒക്കെ കൂടെയാണ്. കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ കാണുകയല്ലേ എല്ലാവരും ആണ്ടും കൊണ്ടൊക്കെ. അപ്പോൾ ഇതൊരു മോളാണ് അമ്മായിൻ്റെ. അപ്പോൾ എല്ലാവരും കണ്ട സന്തോഷവും ഒക്കെ കൂടായിട്ട് എല്ലാവർക്കും സങ്കടവും സന്തോഷവും കല്യാണത്തിന് വന്നതന്നെ എല്ലാവരും അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ welcome ഡ്രിങ്കിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് അപ്പോൾ അതാ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് ഞങ്ങളിങ്ങനെ വെറുതെ വന്ന് നോക്കിയതാണ്.
അയിമ കേറാൻ വേണ.
അപ്പോൾ അതാ ഇവിടെ നല്ല രസം കേട്ടോ, അടിപൊളി.
ആ അയിമ കേറിക്കോ പോ,
ഇതിൻ്റെ അപ്പുറം വലിയൊരു പുഴയാണ് ഇതിൻ്റെ ഈ വക്കിൽ കാണുന്നത് തന്നെ കേട്ടോ. ഇതൊക്കെ കുട്ടികൾ കളിക്കാനുള്ളതും ഒക്കെയാണ്. എവിടെയും ഒരു നമ്മളൊരു ഓഡിറ്റോറിയം മണ്ഡപത്തിൽ പോയാലൊന്നും ഇങ്ങനെയൊന്നും എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
മേലെ കേറ്.
നല്ല രസമുണ്ട്. ഇതിൻ്റെ ചുറ്റിലും സൈഡിലൊക്കെ വന്നിട്ട് ഓരോരോ കോട്ടേജ് പോലെ, പിന്നെ ഈ ആദിവാസികൾ ഓരോ പരിപാടികൾ നടത്താനുള്ള ഒരു ഹാള് എല്ലാം ഉണ്ട് ഇതിൽ.
ആരൊക്കെ എല്ലാരും കേറിക്കോളി.
അപ്പം അങ്ങനെ എല്ലാവരും വരട്ടേന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് വന്നതാണ്.
കേറ്, പിടിച്ച് കേറി ഐഷുവാ.
മോളി ഇറങ്ങണല്ലേ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് ഒത്തു കൂടുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പോകുക, വിരുന്നേർത്ത് വരിക, അത് വേറെ. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്ത് എല്ലാവരും കൂടെ കണ്ടുമുട്ടിക്കാണ്ടൊക്കെ ആവുമ്പോൾ നല്ലൊരു സന്തോഷം മനസ്സിന്.
കയറുമ്മ കൂടി മേലെ കൂടി ഒക്കെ ഇതാ ഇതിമ്മ കൂടൊക്കെ.
ഇങ്ങനെയൊക്കെയാണ് ശരിക്കും നമ്മൾ പോണ്ടിയത്. ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ടയറൊക്കെ വെച്ച് കണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇതിന്മേലൊക്കെ കുട്ടികളൊക്കെ കളിക്കണതാണ് തോന്നുന്നുണ്ട്.
ആ മുത്തു അതാ കേറണേ. മുത്തു കേറാ, മുത്തു കേറാ. കുഞ്ഞോളെ വിളിച്ചോ? സർക്കസ് ആ ബാഗ് കഴിച്ചൂടെ ഇനിയില്ലേ? രണ്ട് കൈ പിടിച്ചോ? കല്യാണം കൂടാൻ വന്ന സർക്കസ് കയറി ചാടി മറിയണ്ട. ആടണുണ്ടല്ലേ? കേറിക്ക കേറിക്ക, ടയറുമ്മ കൂടെ കേറി.
കയറുമ്പോ കുടിച്ചാത്തൂല.
ടയർ ഇറങ്ങിക്കോളി.
ഐസിന് കയറാൻ പറ്റൂല.
ബാസ് കേരി. ആ ഓ നടക്കണോക്കെ മുത്തുവോ. ഇതാണ് ഐഡിയ, എങ്ങനെയാണ് നടക്കേണ്ടത്. വിട്ടുന്ന് എടുക്കണോ?
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ കൂടെ കയറി അയിമലൊക്കെ നടക്കാനും അറിയും വേണം, അല്ലെങ്കിൽ ഒന്നും പറ്റൂല, അയിമന്ന് കൊഴിഞ്ഞാടും. അങ്ങനെ കുട്ടികളൊക്കെ കൂടി കയറി മറിഞ്ഞ് എല്ലാവരും കൂടെ ഭയങ്കര ഒരു എൻജോയ് ചെയ്യുന്നു. കുട്ടികൾക്കും നല്ല ഹാപ്പി ആയി കേട്ടോ. വണ്ടിയിൽ അത്ര ദൂരം പോയിട്ട് ചടച്ച് പോയ കുട്ടികൾ നല്ല ഉഷാറായി അവിടെ എത്തിയപ്പോത്തിന്. കളിയും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര രസം. പിന്നെ കുറച്ച് നേരം ആയപ്പോത്തിന് എല്ലാവരും വന്ന കല്യാണത്തിന് വന്നോലും മൊത്തം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ടാ. നല്ല നേലും തണുപ്പും എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടി.
ഞാൻ
ഞാൻ നടന്നു വീഡിയോ എടുത്തു. ഇനിയിപ്പോൾ നിങ്ങളെ മാത്രം എടുത്തില്ല എന്നറിയണ്ട അല്ലേ, എല്ലാവരും എടുത്തോക്കണു.
ഒക്കെ അവിടെ ഭയങ്കര കളിയായിനെ എല്ലാരും കൂടി.
പിന്നെ ഇതാ അങ്ങനെ എല്ലാവരും കണ്ടു കേട്ടാ. അമ്മായിൻ്റെ ആൺകുട്ടികളാണിത്, ഓലെ മോ മോളൊക്കെയാണിത്. ഇവരൊക്കെ കല്യാണം കഴിക്കണതിന് മുമ്പാണ് കണ്ടേക്കണത് കേട്ടാ. പിന്നെ അങ്ങനെ എല്ലാവരും കണ്ട് ഭയങ്കര ഹാപ്പിയായി സന്തോഷമായി എല്ലാവരും കണ്ടപ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കാൻ കയറി. അറിയോ മോള് ഇന്നലെയും കൂടെ പറഞ്ഞോള്ളൂ. കുട്ടികളാ ആരുല്ലേ ഒറ്റക്ക്? ഏ ആ
കേറിക്കോളി.
രണ്ടാളും നല്ല ഐസ്ക്രീം തിന്നാണ്. ഏയ് ഉം. ഓള് തിന്നണ മാതിരി ഓളും പൊന്തിച്ച് തിന്ന ഐഷു. ഉം. ഉം. അത് മതി. അഞ്ഞി വേണ ഐസ്ക്രീം വേണഞ്ഞി വേണാ വേണാലോ. തിന്ന് കഴിഞ്ഞിട്ട് തരാട്ടാ. ആ ഒക്കെ തിന്നണം.
അത് നല്ല തിരക്കായി തുടങ്ങിയിട്ടാ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കണ്ട് ഇതാ പുറത്തിങ്ങനെ വന്നിക്കണം. അപ്പം എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ഒരാൾ കോലുമുട്ടായി, ഒരാൾ ഐസ്ക്രീം.
ആ അമ്മായിയാക്ക വടിയായിട്ട് ഒരാൾക്ക് ഇപ്പപ്പ രണ്ടാക്കും. മൊത്തത്തില് മണ്ഡപത്തിൽ ഐസ്ക്രീമും പോകാനാകുമ്പത്തിന് കാലിയാവും.
ഐഷു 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 കുഞ്ഞുവിനെ കൈ പിടിച്ചിക്ക, ഓളെ കൈ പിടിച്ചിക്ക.
ഉം ഉം.
ഉം ഉം.
എത്ര ഒരു ഐസ്ക്രീമാ തിന്നക്കണത് റബ്ബേ.
നീ ചോറ് തിന്നിട്ടുണ്ടാവില്ലേ, അതാണ്.
ഈ ഇറങ്ങി വരുന്ന ഈ ഒരു സംഭവം നല്ല അടിപൊളിയാട്ടോ. അതുണ്ടില്ലേ, ഒരു പാലം മാതിരിയാണ്. മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ മുറിച്ചിങ്ങനെ ഒരു സെറ്റാക്കി വെച്ചേക്കട്ടോ. നല്ല രസം കാണാൻ. അതിൻ്റെ അടിയിലൊക്കെ നല്ല വെള്ളം ഉണ്ടാവും എന്നറിയുന്നുണ്ട്. ഇപ്പോൾ വെയിലായിട്ട് വെള്ളമില്ല എന്നാണ് പറഞ്ഞത്. നല്ലൊരു ഭംഗി കാണാൻ, ഒരു പാലത്തുമ്മ കൂടെ വരുന്ന ഒരു ഫീലിങ്. ഇപ്പോൾ ഇതാ നമ്മൾ എല്ലാവരോടും യാത്ര പറഞ്ഞതാ നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മൾ പുറപ്പെട്ട് പോയി. ഓലെല്ലാവരും നമ്മളെ വഴി അയക്കാൻ വേണ്ടി നമ്മളൊപ്പം പോന്നതാണ്. ഞങ്ങൾ മാത്രമേ പോന്നിട്ടുള്ളൂ. ഒരു ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ പോകണുണ്ട് എന്ന് പറഞ്ഞീന്ന്. ഇപ്പം ഞമ്മക്ക് സമയമില്ല പറഞ്ഞിട്ട് നമ്മൾ വേഗം പുറപ്പെട്ട് പോന്നു. അങ്ങനെ ദാ നമ്മൾ പോരുന്ന വഴിയിൽ പോകുമ്പോൾ തന്നെ കണ്ടീന്നു കേട്ടാ പറങ്കൂച്ചി, നിറച്ച് പറങ്കൂച്ചിയാണ്. അപ്പോൾ വരുമ്പോൾ നമുക്ക് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ വന്നു. ഇപ്പോൾ തിരിച്ച് വരുമ്പോൾ വണ്ടി നിർത്തിക്കാണ്ട് എന്തായാലും ഇപ്പോൾ ഇത് എടുക്കണമെന്നും പറഞ്ഞിട്ട് നമ്മളെ ഫായിസ് മോനാണ്, ഓനീന്ന് വണ്ടി ഓട്ടാൻ ഉണ്ടായിരുന്നത് കേട്ടോ. ഫായിസ് നമ്മളെ കുട്ടി ഉണ്ടായിരുന്നില്ല, ഓന് ഫായിസ്. അങ്ങനെ ദാ മുത്തും ഓല് രണ്ടാളും കൂടെ മേലേക്ക് കയറിയതാണ്. കുറേ പറിച്ചിട്ടാ, ഓരോ കളറും ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പച്ചയാണ്. അപ്പം നമ്മൾ പഴുത്തത് മാത്രം നോക്കിയിട്ട് എടുത്തിട്ടുള്ളൂ.
മഞ്ഞയും പച്ചയും ചുവപ്പൊക്കെ കിട്ടി പറഞ്ഞ കിട്ടിയില്ലേ?
ഇത് കാണുമ്പോൾ കൊതി തോന്നണ എന്താ വെച്ചാൽ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളിത് ഉപ്പിട്ടിട്ടും പിന്നെന്താ മുളക് പൊടി ഇട്ടിട്ടൊക്കെ നമ്മൾ തിന്ന് ശീലമുണ്ട്.
ഇനി എവിടെയെങ്കിലും ഉണ്ടാവും.
അപ്പം
നോക്കട്ടെ.
മൂന്നെണ്ണം തന്നെ പഠിച്ചത്.
ഉം. ഓ, മധുരം എങ്ങനെ നല്ല മണല്ലേ?
മണമുണ്ട്.
ഉം. നല്ല പഴുത്തക്കണു. പൈസ ഒന്ന് തിന്നേ. ഇതാ തിന്നോളി. കുപ്പായത്തിൽ കയറായാലും അറിയില്ല. ഞാൻ നന്നായിട്ടുണ്ടാ?
മതി വാ.
അത് അത് വേറെ മഞ്ഞ, ഇത് നല്ലൊരു
മധുരം ഉണ്ടായി? ഉം. ഇത് മധുരമില്ല, പച്ചവെള്ളം പോലെ ഉണ്ട്. ഏ
ഇതൊക്കെ കുറേ തിന്ന് ശീലമുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കാണുമ്പോൾ വിടാൻ തോന്നൂല കേട്ടോ. അതിൻ്റെ ഒരു മണം തന്നെ വേറെയാണ്.
നല്ല കളറല്ലേ?
ഉള്ളിൽ
ഉം, ഇത് നല്ല രസമുണ്ട്.
ഇതൊക്കെ തിന്നോരുണ്ടോ? ഉണ്ടെങ്കിൽ പറയോണ്ടി ഒന്ന് കേട്ടാ ഇതിൻ്റെ ഓർമ്മകളൊക്കെ.
ഇത് ഈ ചീനിക്ക് നിക്കണ പൈസ ഇല്ല. ഇത് ഭയങ്കര രസമാണ്.
എന്ത് എങ്ങനെ പുളിയാ?
ഇതോ? ഉം ഉം. ഇതൊക്കെ ഞങ്ങൾ മദ്രസക്കൊക്കെ പോകുമ്പോ തിന്നീന്ന്.
അത് ചൗക്കന്മാരല്ല, വാഗ വാഗ വാഗ.
എന്തൊരു മധുരാണത് ഈ സാധനം. ഒരു ചമർപ്പ്.
ഞാൻ മേലക്ക് ഇതിന്റെ മരാണെന്ന് മനസ്സിലായി.
നല്ല മധുരമുണ്ട് ഇത്.
പിന്നെ താഴേക്ക് നോക്കിയപ്പോഴാ കാണുന്നത്.
ഉം ഉം. ഇതൊക്കെ പെറുക്കാനായിട്ട് രാവിലെ മദ്രസക്ക് പോകും ഞങ്ങൾ.
ആ, മദ്രസ പോകുമ്പോ
നേരത്തെ കുട്ടികൾ പെറുക്കും പറഞ്ഞ്.
കുട്ടികൾ തല്ലിയേക്കാരല്ലേ?
കോട്ടക്കൽ പോലീസ് സ്റ്റേഷന്റെ മുറ്റത്താണ് ഈ മരം. എന്നിട്ട് ഈ മരത്തിന്റെ ചോട്ട് വീണ് കിടക്കുന്നുണ്ടാവും മുറ്റത്ത് നിറച്ച് പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് പെറുക്കി കൊടുന്ന് തിന്നും.
ഒരു മേലെ കയറിക്കേ.
ഇതൊക്കെ പെറുക്കി തിന്നോൽക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇത് അറിയും.
ഉം ഞാനൊക്കെ കൊറേ മദ്രസ പോകുമ്പോ പെറുക്കീന്.
എല്ലാവർക്കും അറിയണ്ടാവില്ല, അറിയുന്നവരുണ്ടാവും.
അത് കൊണ്ട് ഒരു പത്ത് മകളുടെ
ആ എന്തായാലും ഉം.
അടിച്ചമ്മ.
ഒരു പത്ത് തരണ്ട്.
ഐഷുവിന് വേണോ?
ആ, അയക്കുന്നു അയച്ചു.
ഇത് മഞ്ഞ, നമ്മൾ തിന്നത് ഒരു ഓറഞ്ച് ചെയ്യുന്നത്, ഇപ്പം ചുവപ്പും. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ പറങ്കിയാങ്ങൊക്കെ തിന്ന് വഴിയിൽ നിന്നൊക്കെ തിന്ന് നമ്മളതൊക്കെ എടുത്തിങ്ങനെ നമ്മളിങ്ങനെ പോരുകയാണ് തിരിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നോമ്പ് വന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഇനിയൊരു സ്ഥലം കൂടെ പോയിട്ടുണ്ട്. പോക്കും വരവായ കാരണം വീഡിയോ ഇടാനൊക്കെ വൈകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഈ വീഡിയോ ഇട്ടത്. നോമ്പിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇത് കഴിഞ്ഞ് വന്ന് നനച്ചുള്ളിപ്പണി കഴിഞ്ഞേക്കിന് അങ്ങനെ ഇനി ഈറോഡ് പോയിട്ടുണ്ട്. ആ ഒരു വീഡിയോ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അസ്സലാമു അലൈക്കും.